ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ഇഷിതടുത്ത് സോറി അഷിതടുത്ത് പറയുന്നുണ്ട് മനസ്സിന്, എടി നിന്റെ അനിയത്തിക്ക് നാണോടി വല്ലവരും പ്രസവിച്ച കുഞ്ഞിനെടുത്തിട്ട് സ്വന്തം കുഞ്ഞാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ജീവിക്കാനായിട്ട് മഹേഷ് രചനയുടെ കൂടെ പോകൂടി, നീ നോക്കിക്കോ, അത്രക്കാരനല്ല മഹേഷ് എന്ന് പറയുമ്പോൾ അതെ ആകാശ് കൈയൊടിയും രചനനെ. രചനയ്ക്ക് വേറെ നിവർത്തിയില്ല, രചനയുടെ കൂടെ അല്ലാതെ ആ പയ്യൻ വേറെ മാറി നിൽക്കത്തുമില്ല. മഹേഷിനാണെങ്കിൽ മോനും വേണം മോളും വേണം. രചനയും ആ ആദ്യം കൂടി വേറെ വല്ല വീട്ടിലും പോയി നിൽക്കും. അവർക്ക് ചിലവിന് മഹേഷിന് കൊടുക്കേണ്ടി വരും. പിന്നെ മോള് അവൾ ഇഷിതയുടെ കൂടെ നിൽക്കുള്ളൂ. അപ്പോൾ രണ്ട് വീട്ടിലെ മഹേഷിന് ചിലവിനെ കുറിച്ച് കൊടുത്ത് അങ്ങോട്ട് സുഖിച്ച് ജീവിക്കേണ്ടി വരും. മഹേഷിന് രണ്ട് വീടായി, രണ്ട് ഭാര്യമാരും ഓരോ ഭാര്യമാർക്കും ഓരോ കുട്ടികൾ, അങ്ങനെ അങ്ങോട്ട് ജീവിക്കേണ്ടി വരും. ഇതൊക്കെയാണ് നടക്കാൻ പോണത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നും നടക്കില്ല, അത്രക്കാരനല്ല മഹേഷ് എന്ന് പറയുമ്പോൾ. അതെ നീ ഇപ്പം അങ്ങനെ പറഞ്ഞോ, നിന്നെ അനിയത്തിക്ക് കുറച്ചെങ്കിലും നാണുണ്ടടി, ഒന്നില്ലെങ്കിൽ അവളടുത്ത് പ്രസവിക്കാൻ പറ, എന്നിട്ട് ആ അവനിലെ അധികാരം എടുക്കാൻ പറ മഹേഷിലെ. അല്ലെങ്കിൽ അല്ലാതെ ആ രചന പ്രസവിച്ച കുഞ്ഞിനെ കെട്ടിപ്പിടിച്ചോണ്ട് അയ്യോ അത് എൻ്റെ കുഞ്ഞാണ് എന്ന് പറഞ്ഞിട്ട് നടന്നിട്ട് എന്താടി കാര്യം എന്ന് പറയുമ്പോഴേക്കും അഷിത പറയുന്നുണ്ട്, എൻ്റെ ഇഷിത പ്രസവിക്കും, അവൾ നല്ലൊരു കുഞ്ഞിനെ ജന്മം നൽകും, കിട്ടും കിട്ടും കിട്ടും, നീ അങ്ങനെ വായയും മുടിച്ചിരുന്നോ, അതൊന്നും ഒരിക്കലും നടക്കാൻ പോകണ്ടേ, ഞാൻ പറഞ്ഞതൊക്കെ നടക്കുകയും ചെയ്യും, നീ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സിനെ അവിടെ നിന്ന് പോകുക കേട്ടോ. അഷിതക്ക് വല്ലാത്ത പോലെ തോന്നുവാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് മാധവ് അപ്പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ശേഷം കാണിക്കണത് മഹേഷിനെയാണ്. മഹേഷ് വീട്ടിൽ വന്നിട്ട് ബാൽക്കണി നിന്നിട്ട് ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. മഹേഷ് ഫോൺ എടുത്തിട്ട് ആകാശിനെ വിളിക്കുക കേട്ടോ. ആ എന്താടാ എന്ന് ചോദിക്കുമ്പോൾ അതെ വെൽവിഷർ കിടന്നായിരുന്നോ എന്ന് ചോദിക്കുമ്പോഴേക്കും ആകാശിനെ മനസ്സിലായി ആകാശിനെ കളിയാക്കുകയാണ്. എന്താണ് നിനക്ക് വേണ്ടത്? അതെ നീ വെൽവിഷറിന്റെ വേഷം കെട്ടി ഇഷിതനെ വിളിച്ച കാര്യമൊക്കെ ഞാൻ അറിഞ്ഞൂടാ. എടാ നിന്റെ കൂടെ വന്ന ഒരു പെണ്ണ്, ആ പെണ്ണിനെ നിനക്ക് ചെലവിന് കൊടുക്കാനോ നോക്കാനോ ഒന്നിനും സാധിക്കുന്നില്ല. ഏ അവൾക്ക് ഒരു അപകടം പറ്റിയപ്പോഴേക്കും ആദ്യം ആദ്യം വിളിച്ചത് നിന്നെയാ, നീ ഫോൺ എടുത്തില്ല. ശേഷം എന്നെ വിളിച്ചത്. എൻ്റെ മോൻ വിളിച്ചാൽ എനിക്ക് സഹായിക്കാതിരിക്കാൻ പറ്റില്ല, ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സഹായിച്ചു. അതിൻ്റെ പേര് നീ നന്നായിട്ട് മുതലെടുക്കാൻ നോക്കി ഇഷിതയുടെ അടുത്തല്ലേ. പക്ഷെ അവൾ നിനക്ക് നിനക്ക് തക്കതായിട്ടുള്ള മറുപടി തന്നില്ലേടാ. നീ വിചാരിക്കുന്ന പോലത്തെ പെണ്ണല്ലടാ ഡോക്ടർ ഇഷിത, അതായത് എൻ്റെ ഭാര്യ, അവൾക്ക് എന്നെ നന്നായിട്ട് അറിയാം എന്നൊക്കെ പറയാണ്. അത് കേൾക്കണത് ആകാശ് പറയണ്ട്, ഹും പിന്നെ അറിയാം അറിയാം, ഇന്നല്ലെങ്കിൽ നാളെ അവൾ നിന്നെ ഉപേക്ഷിച്ച് പോവാടാ, അത് നിന്റെ മിഥ്യയായിട്ടുള്ള ധാരണ മാത്രമാണ് ആകാശേ. ഞാൻ എന്നെയും ഇഷിതനെ ദൈവം യോജിപ്പിച്ചതാണ്, അത് ചെകുത്താൻ വിചാരിച്ച പറ്റില്ലടാ, വേർതിരിക്കാൻ പറ്റില്ലടാ എന്നൊക്കെ പറയാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് ഇഷിത അപ്പുറത്ത് മാറി നിൽപ്പുണ്ട് കേട്ടോ. ശേഷം മഹേഷ് ഫോൺ വെക്കാണ്. ആകാശ് മനസ്സിൽ വിചാരിക്കുകയാണ്, അതേടാ ദൈവം കൂട്ടിച്ചേർത്ത നിങ്ങളെ ഈ ആകാശ് വേണമെന്ന് പറഞ്ഞ ചെകുത്താൻ രണ്ടും രണ്ട് വഴിക്കാക്കോടാ എന്ന് ആകാശ് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഓരോന്നൊക്കെ ആലോചിച്ചിരിക്കുന്ന സമയത്ത് അവിടെയൊക്കെ ആദ്യം മരുന്നെടുത്ത് കൊടുക്കാൻ വേണ്ടി വരുന്നുണ്ട്. മമ്മി ഇന്ന് മരുന്ന് കഴിക്കുമെന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. മമ്മി ഡാഡി എത്ര നല്ല ആളാണല്ലേ, മമ്മിക്കൊരു ആപത്തിനപ്പോൾ ഡാഡി എത്ര പെട്ടെന്ന് ഓടി വന്ന് സഹായിച്ചത്. ഡാഡിയുടെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആണെങ്കിലും ഒന്നും ഇങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നു. പാവമാ ഡാഡി. ഞാൻ ഡാഡിനെ എന്തുമാത്രം വേദനിപ്പിച്ചിട്ടുണ്ട് മമ്മി, മമ്മിയെ വേദനിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ രണ്ടുപേരും ഡാഡിനെ വേദനിപ്പിച്ചതിൻ്റെ നമ്മളിപ്പോൾ അനുഭവിക്കണത് മമ്മി. പാവം ഡാഡി. ഡാഡി എത്ര പ്രാവശ്യം എൻ്റെ അടുത്ത് പുറകെ വന്നിട്ടുണ്ട് മോനെ മോനെ വിളിച്ചിട്ട്. ഞാൻ ഡാഡിനെ അവഗണിച്ചിട്ടേ ഉള്ളൂ, എപ്പോഴും പരിഹസിച്ചിട്ടേ ഉള്ളൂ. മമ്മി അങ്ങനെ തന്നെയാണ്. മമ്മി അന്ന് ഡാഡിനെ ഉപേക്ഷിച്ചില്ലായിരുന്നെങ്കിൽ നമ്മുടെ ജീവിതം ഇങ്ങനെയൊന്നും ആവില്ലായിരുന്നു മമ്മി. എനിക്കും ചിപ്പിക്കും രണ്ടുപേരുടെ സ്നേഹം കിട്ടിയാനേ, എല്ലാം പോയി, എല്ലാം നശിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം വിഷമിച്ച് അവിടെ നിന്ന് അങ്ങോട്ട് പോവാട്ടോ. ആദ്യം പോയി കഴിയുമ്പോഴേക്കും രചന മനസ്സിൽ വിചാരിക്കുകയാണ്, പാവം എൻ്റെ മോൻ, കുറ്റങ്ങളൊക്കെ സ്വയം ഏൽക്കാണ്, അവന് നല്ല വിഷമമുണ്ട് എന്ന് പറഞ്ഞിട്ട് രചന പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. മഹേഷായിട്ട് ഒരുമിച്ച് ജീവിച്ച സമയത്ത് മഹേഷിനെ എപ്പോഴും പുച്ഛിക്കണതോ ഒരു സാരി മേടിച്ചെടുത്താൽ പോലും ഒരു ഒരു കാഞ്ചീപുരം സാരി മേടിച്ചു തരാനുള്ള യോഗ്യത പോലും നിങ്ങൾക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷ് എന്ത് ഗിഫ്റ്റ് കൊടുത്താലും അത് മഹേഷിൻ്റെ മുഖത്ത് വലിച്ചെറിയുമായിരുന്നു. അങ്ങനെ പല കാര്യങ്ങളും ആലോചിക്കുകയാണ്. പിന്നെ ആകാശമായിട്ട് രാത്രി കിടപ്പറ പങ്കിട്ടപ്പോൾ അവർ മഹേഷ് വന്നതും മഹേഷ് രചനയെ വലിച്ച് പുറത്തേക്കിട്ടതും ഒക്കെ തന്നെ ആലോചിച്ചിട്ട് ഇപ്പോൾ രചന വിഷമിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നീട് കാണിക്കുന്ന ചിപ്പിനെയാണ്. ചിപ്പി ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്ത് അവിടേക്ക് സ്വപ്നവല്ലി രാമനാഥന് വരുവാണ്. ആഹാ, മോള് പഠിക്കുകയല്ലേ, ഉറങ്ങുവാണോ? ഭക്ഷണം കഴിക്കാതെ കിടന്ന് ഉറങ്ങാൻ പോവാണോ? ഇല്ല, ഞാൻ പഠിക്കുമല്ലോ, ഉറങ്ങുമല്ലായിരുന്നു, ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യമായിട്ട് ഇവിടുന്ന് പോയപ്പോൾ ഒരു സുഖമില്ല, ഹോംവർക്ക് ചെയ്യാനൊന്നും തോന്നുന്നില്ല. അപ്പോഴേക്കും സ്വപ്നവല്ലി പറയണ്ടേ, എങ്കിലും മോളൊരു കാര്യം ചെയ്യ്, ആദ്യേട്ടനെ വിളിക്കേ, എന്നിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് ആദ്യേട്ടനോട് പറ, അവൻ്റെ അകത്തോണ്ട് സുഖമില്ല, പഠിക്കാൻ തോന്നണില്ല, ഇങ്ങോട്ട് വരാൻ പറ അവനോട് എന്ന് പറയുമ്പോൾ രാമനാഥൻ പറയണ്ട, അതേ മോളെ, മോളും ശ്രമിച്ചു നോക്ക് എന്ന് പറഞ്ഞിട്ട് ഫോൺ കൊടുക്കുകയാണ്. അങ്ങനെ ചിപ്പി ആദിനെ വിളിക്കുന്നുണ്ട്. ആദി ഫോൺ എടുക്കുകയാണ്. ഹലോ ചിപ്പി, എന്താ വിളിച്ചത്? ആദ്യേട്ടാ ആദ്യേട്ട പോയി, പിന്നെ ഒരു സുഖമില്ല ആദ്യേട്ടാ, മനസ്സിന് ആകെ ഒരു വിഷമം പോലെ. ആദ്യേട്ടൻ ഉണ്ടായാൽ മതിയായിരുന്നു ഇവിടെ. ആദ്യേട്ടൻ നാളെ ക്ലാസ് കഴിയുമ്പോഴേക്കും എൻ്റെ കൂടെ വീട്ടിലേക്ക് വരാവോ? ചിപ്പി, നീ എന്താ ചിപ്പി ഇങ്ങനെ പറയണത്? മമ്മിക്ക് സുഖമില്ലാത്ത കാര്യം നിനക്കറിയാവുന്നതല്ലേ. ഞാൻ എപ്പോഴും നിന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അങ്ങോട്ട് വരണം, നീ ഒരിക്കൽ പോലും ഇങ്ങോട്ടേക്ക് വരില്ല. നാളൊരു കാര്യം ചെയ്യ്, നീ എൻ്റെ കൂടെ ഇങ്ങോട്ടേക്ക് വാ, ഞാൻ അങ്ങോട്ട് വരില്ല ആദ്യമായിട്ടാ. ഉം എങ്കിലേ നീ ഫോൺ വെച്ചോ, എനിക്ക് അമ്മയ്ക്ക് മമ്മിക്ക് ഇനി ഭക്ഷണമൊക്കെ എടുത്തു കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ആദ്യം ഫോൺ വെക്കാണ്. ശേഷം ചിപ്പി പറയുന്നുണ്ട്, ആദ്യേട്ടൻ വരില്ല, മമ്മിക്ക് സുഖമില്ലെന്ന് ആദ്യേട്ടൻ പറയണത്. ഉം എനിക്കറിയാം, അവൻ അങ്ങനെ പറയുള്ളൂ, മോള് വിഷമിക്കേണ്ട, അവൻ ഇന്നല്ലെങ്കിൽ നാളെ വരുമായിരിക്കും എന്ന് രാമനാഥൻ പറയുന്നുണ്ട്. ചിപ്പി പറയുന്നുണ്ട്, എനിക്ക് ഒരു അനിയനോ അനിയത്തിയോ വേണമെന്ന് ഞാൻ മമ്മി അമ്മയടുത്തും ഡാഡിയടുത്തും പറഞ്ഞിട്ടുണ്ട്. സ്വപ്നയോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ പറഞ്ഞത്? അതെ, എനിക്കൊരു അനിയനോ അനിയത്തിയോ വേണമെന്ന്. അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല രാമ, ഇവളെ വിളിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ വാ എന്ന് പറഞ്ഞിട്ട് സ്വപ്ന വലിയ അവിടെ നിന്ന് പോവാണ്. രാമനാഥൻ ചിപ്പിനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിക്കുക കേട്ടോ. പിന്നീട് കാണിക്കുന്ന ആകാശിനെയാണ്. ആകാശം കൂട്ടുകാരനും കൂടിയിട്ട് ഒരു ബീച്ചിൻ്റെ സൈഡിലിരുന്നിട്ട് വെള്ളം അടിക്കാട്ടോ. അപ്പോൾ കൂട്ടുകാരൻ പറഞ്ഞിട്ടടാ, കാര്യങ്ങൾ ഇങ്ങനെ പോവാണെങ്കിൽ നിന്റെ കയ്യിൽ നിന്ന് രചനയും ആ ആദ്യം എന്ന് പറഞ്ഞ ചെക്കനും നഷ്ടപ്പെടും. നീ അവരെ കൂടെ കൂട്ടിയിരിക്കണത് നിനക്ക് ബെനിഫിറ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ടല്ലേ? അതേടാ, അതിനു വേണ്ടി തന്നെയാണ് അവരെ കൂട്ടിയിരിക്കണത്. രചനേനെ ആദിനെ കൂടെ തന്നെ നിർത്തണം. രചന അവൾ പോയാലും കുഴപ്പമില്ല, കാരണം അവൾ താൽക്കാലികമായിട്ടുള്ള പ്രതീക്ഷ മാത്രമാണ്. പക്ഷെ ആദി അവൻ അങ്ങനെയല്ലടാ, അവനെ കൊണ്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യിപ്പിക്കാൻ പറ്റും.
മഹേഷിൻ്റെ അടിവേര് പോലും തകർക്കാൻ പറ്റും. പക്ഷേ അവനിപ്പോൾ കാല് മാറുക. എടാ, അതിനുള്ള കാരണം നിനക്ക് മനസ്സിലായില്ലേ? നീ രചനനെ അവഗണിക്കുമ്പോൾ അവനത് വിഷമാവില്ലേ? അതുകൊണ്ട് തന്നെയാണ് അവൻ നിന്നിൽ നിന്ന് അകലണത്. നീ രചന കുറച്ചൊക്കെ അംഗീകരിക്കടാ, വാക്കുകൾ കൊണ്ട് മാത്രം മതി. അവളിപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതുപോലെ മഹേഷാണ്, അത് നിന്റെ വീട്ടിൽ വന്നിട്ട് അത് നിന്റെ ഒരു കഴിവുകേടായിട്ടേ അവളും അവനും തോന്നത്തുള്ളൂ. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്, നീയേ രചനനെ കുറച്ച് അംഗീകരിക്കുന്ന പോലെ സംസാരിക്കാൻ പ്രവർത്തിക്കുകയൊക്കെ ചെയ്യേ. കാരണം ആ ചെക്കനെ കൂടെ കൂട്ടാൻ വേണ്ടി മാത്രം രചനയുടെ വിശ്വാസം പിടിച്ചു പറ്റണം. അതുവഴി അവൻ അവളെ നിന്റെ വഴിക്ക് കൊണ്ടുവന്നോളും ആദ്യം എന്ന് പറഞ്ഞ ചെക്കനെ. അങ്ങനെ നടക്കുള്ള കാര്യങ്ങളൊക്കെ. നീ പറഞ്ഞ ശരിയാടാ, രചനയുടെ വിശ്വാസം അത് കുറച്ച് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ശരിയാക്കാനല്ല, അവളെ എൻ്റെ കൂടെ തന്നെ നിർത്താനുള്ള എല്ലാ പരിപാടിയും ഞാൻ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശ് വെള്ളമടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കാണിക്കണ രാമനാഥനെയാണ്. അടുത്തുകൂടി ഇഷിത പോകുമ്പോഴേക്കും മോളെ ഒന്ന് എന്നേ എന്ന് പറഞ്ഞ് രാമനാഥൻ വിളിക്കുകയാണ്. എന്താ വെച്ചാൽ മോളുടെ പറഞ്ഞു തരേണ്ട കാര്യമില്ല, എങ്കിൽ എന്തെങ്കിലും പറയാ. മോളുടെ ഒരു മോളൊരു നല്ലൊരു ഡോക്ടറാണ്, പിള്ളേരുടെ ഡോക്ടർ, പിള്ളേരുടെ മനഃശാസ്ത്രമൊക്കെ നന്നായിട്ട് അറിയാം. ചിപ്പി അവളുടെ കൂടെ രണ്ടു ദിവസം ആദ്യം ഉണ്ടായിരുന്നു. അവൻ പോയപ്പോൾ അവൾക്ക് വല്ലാത്ത ഒറ്റപ്പെടുന്ന പോലെ ഇപ്പോൾ തോന്നി. മോൾക്കത് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. നമ്മൾ എന്തൊക്കെ വാങ്ങിച്ചു കൊടുത്താലും എത്രയൊക്കെ ഇരുന്നാലും പിള്ളേർക്ക് പിള്ളേർ തന്നെയാണ് വേണ്ടത്. അവരുടെ മനഃശാസ്ത്രം അവരുടെ ആ ഒരു ഇതൊക്കെ ആ പിള്ളേരുടെ അതേ സ്വഭാവത്തിലുള്ള ആൾക്കാർക്ക് മാത്രമേ പറ്റത്തുള്ളൂ. ചിപ്പിക്ക് ആദ്യം പോയപ്പോൾ അതാ സംഭവിച്ചത്, ഒറ്റപ്പെട്ട പോലെ തോന്നി. അവൾക്ക് ആദ്യം എന്ന് വെച്ചാൽ ജീവനാണ്. അവൾ ആദ്യനെ വിളിച്ചിരുന്നു, പക്ഷെ ആദ്യം പറഞ്ഞത് അവളുടെ അടുത്ത് അങ്ങോട്ട് വരാനാണ് പറഞ്ഞത് എന്ന് രാമനാഥൻ പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും ഇഷിത ഒന്ന് ഷോക്കായ പോലെ നിൽക്കുവാട്ടോ. ആ ഒരു ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് ആകാശ് രചനയെടുത്തും ആദ്യടുത്തും പറയുന്നുണ്ട്, ഇനി മുതൽ ആകാശ് മേനോൻ മാറുകയാണ്. അപ്പം ഇനി പഴയ ആകാശ് അല്ലാതെ നിന്റെ അമ്മേനെ ചേർത്ത് പിടിക്കുന്ന ആകാശ് നിന്നെ ചേർത്ത് പിടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യനെ ചേർത്ത് പിടിക്കുമ്പോഴേക്കും ആദ്യം ആകാശിനെ തട്ടി മാറ്റി അവിടെ നിന്ന് പോവാട്ടോ. ശേഷം രചനയുടെ ആ ഒരു രചനയുടെ ആ ഒരു ഇത് മനസ്സും അതുപോലെ തന്നെ രചനയുടെ വിശ്വാസമൊക്കെ നേടിയെടുക്കുകയാണ് ആകാശ്. ശേഷം രചനയുടെ അടുത്ത് രാത്രി മഹേഷിനെ വിളിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. മഹേഷിൻ്റെ അടുത്ത് ഇഷിതയുള്ള സമയത്താണ് രചനയുടെ കോള് വരുന്നത്. പെട്ടെന്ന് ഇഷിത ആ കോള് കാണുന്നുണ്ട് കേട്ടോ. ഇഷിത പറയേണ്ടതേ, മഹേഷിന് രചനയുടെ കോള് വരുന്നുണ്ട്, ഈ സമയത്ത് ഒരു കോള് പതിവുള്ളതല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇഷിത ഒരു സംശയത്തോടു കൂടി തന്നെ മഹേഷിനെ നോക്കാണ്. പിന്നീട് നമ്മുടെ പ്രിയാമണിയാണെങ്കിൽ സുചിത്ര അടുത്ത് പറയണ്ട്, ഓരോരോ കാര്യങ്ങൾ പറയാണ്. അതിന് ശേഷം ഈ പ്രിയാമണി പറയുന്നുണ്ട്, അതെ ഞാൻ പറഞ്ഞു വന്നത് നിനക്ക് മനസ്സിലായോ? ഇനി മഹേഷിന് എപ്പോൾ വേണമെങ്കിലും രചനയുടെ വീട്ടിലേക്ക് പോവാം, രചനയ്ക്ക് ഇങ്ങോട്ട് വരാം, മനസ്സിലായോ എന്നൊക്കെ പറയാണ്. ദേഷ്യത്തോടു കൂടി തന്നെയാണ് കേട്ടോ പറയണത്. ആ ഒരു ഭാഗത്തോടെയാണ് പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.